Hello, good morning. ഇപ്പം രാവിലെ തന്നെ ചെടികൾ എന്തായെന്ന് നോക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ വരുന്നത്. മഴയായത് കാരണം എന്തെങ്കിലുമൊക്കെ നശിച്ചു പോയിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒന്നിനും ഒരു കേടുപാടും സംഭവിച്ചില്ല എന്നറിയുമ്പോഴാണ് എനിക്കൊരു സമാധാനമാവുന്നത്. എല്ലാവരെയും ഒന്ന് കണ്ടതിന് ശേഷം മാത്രം ഇപ്പോൾ ചായ പോലും പോയി കുടിക്കാറ്. ഇവിടെ പിന്നെ ഞങ്ങൾ മണ്ണൊക്കെ ഇട്ടിപ്പോൾ സെറ്റാക്കി കേട്ടോ. മണ്ണിട്ടേൻ്റെ അന്ന് രാത്രി തന്നെ നല്ല മഴ പെയ്ത്. അപ്പോൾ അവിടെ തന്നെ ഞാനൊരു പുതിയ ചെടി നട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോയതിൻ്റെ വഴി സംഭവിച്ചതാണ്, ആ ഒരു ഭാഗത്ത് എൻ്റെ കാല് കുഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ദാ ഒരു തക്കാളി പിടിച്ചു കേട്ടോ, തനിയെ പിടിച്ച് വന്നതാണ്. അപ്പോൾ അത് കാറ്റത്ത് ഒടിഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ട് ഞാനതിനൊരു കമ്പ് കുത്തി കൊടുത്തു. പിന്നെ രണ്ട് മൂന്ന് ഫ്രൂട്ട്സിൻ്റെ മരങ്ങളൊക്കെ ഞാൻ നട്ടുപിടിപ്പിച്ചു. അപ്പം നട്ടിട്ട് ഒരാഴ്ച മാത്രം, ഒരാഴ്ച രണ്ടാഴ്ച മാത്രമേ ആയി കാണത്തുള്ളൂ. പിന്നെ നമ്മൾ rambutan, miracle fruit, star fruit, Thailand ചാമ്പ, അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. അങ്ങനെ അവർക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചോന്ന് അറിയാൻ വന്നപ്പം കുഴപ്പമൊന്നുമില്ല, അവർ തളിർത്തൊക്കെ നിൽപ്പുണ്ട്. പിന്നെ നമ്മൾ മഴ പെയ്തപ്പോഴത്തേക്ക് സിറ്റൗട്ട് നിറച്ച് മഴവെള്ളം വീണ് ചെളിയായി കിടന്നു. പിന്നെ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ ചായ കുടിക്കാനകത്തോട്ട് പോയി. ചായയുടെ കൂടെ പിന്നെ എന്തെങ്കിലും വേണ്ടേന്ന് വെച്ചിട്ട് ബ്രെഡും ചീസും കൂടി വെച്ച് പൊരിച്ച് കഴിക്കാമെന്ന് വെച്ച്. പിന്നെ ചായയും ബ്രെഡും പൊരിച്ച് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Tata, bye bye, see you.